ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ നാല് പേരും കൂടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. കല്യാണം ഉറപ്പിച്ചതിന് ശേഷം ഞങ്ങൾ നാല് പേരും കൂടെ പുറത്തേക്ക് ഒരു outing ഇത് ഫസ്റ്റ് ടൈമാണ്. അപ്പം നേരെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ട്. ലൈമും കുടിച്ച് ഞങ്ങളിത് ഭക്ഷണത്തിന് വേണ്ടി കാത്തിരുന്നു. നമ്മൾ ഓർഡർ ചെയ്ത ഭക്ഷണം Afghani rice with smoky chicken ആയിരുന്നു കേട്ടോ. ഉച്ച സമയമായിരുന്നതിനാലും നല്ല വിശപ്പുണ്ടായിരുന്നതിനാലും ഞങ്ങൾ അധിക നേരം വെയിറ്റ് ചെയ്യാതെ നമ്മൾ നമ്മുടെ ഭക്ഷണം കഴിപ്പ് തുടർന്നു. നല്ല ചൂട് ഭക്ഷണം നല്ല ടേസ്റ്റോടെ തന്നെ ഞങ്ങൾ കഴിച്ചു. അടിപൊളിയായിരുന്നു അവിടുത്തെ ആ ഒരു ഫുഡ് കേട്ടോ. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോട്ടയം മണിപ്പുഴയിലുള്ള മലബാർ വില്ലേജ് റെസ്റ്റോറന്റാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ദാ ഇവിടെ ചേട്ടനും അനിയനും കൂടെ ബില്ല് പേ ചെയ്യാൻ അടി ഉണ്ടാക്കുന്നത് ഞാൻ കാണുന്നത്. സത്യത്തിൽ ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നെന്ന് അറിയുമായിരുന്നെങ്കിൽ ഞാൻ കുറച്ചും കൂടെ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്തിരുന്നേനെ കേട്ടോ. ഞാൻ കൈ കഴുകി തിരിച്ചിറങ്ങിയപ്പോഴും ഇവരിതാ ഇങ്ങനെ തന്നെ തുടങ്ങി. അവസാനം ചേട്ടൻ ബില്ലും പേ ചെയ്ത് ദാ അവിടുന്ന് നേരെ ഞങ്ങളൊരു ജ്വല്ലറി പോയി ഗോൾഡും ബുക്ക് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.